ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാമനാഥനും ശബരിയും അനിതയും കൂടിയിട്ട് ഇവരെ ഇങ്ങനെ ചോദ്യം ചെയ്യാൻ കേട്ടോ. എന്നിട്ട് പറയാണ്, മര്യാദക്ക് പറ എന്നിങ്ങനെ രാമനാഥൻ ധനനോട് ചോദിക്കുകയാണ്. അപ്പോൾ വാസന്തി പറയണേ, അച്ഛനല്ലെങ്കിലും എൻ്റെ ഭർത്താവ് രക്ഷപ്പെടുന്ന അച്ഛന് തീരെ താല്പര്യമില്ലല്ലോ, അതുകൊണ്ടല്ലേ അച്ഛൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ പറയാണ്, നിന്റെ ഭർത്താവ് രക്ഷപ്പെടുന്നത് കൊണ്ടല്ല, ഈ വീട്ടിൽ നിന്നും പണം കാണാതായിട്ടുണ്ട്, അതിനെന്തിനാ എൻ്റെ ഭർത്താവിനെ ചോദ്യം ചെയ്യുന്നത് എന്ന് വാസന്തി പറഞ്ഞ ഉടനെ തന്നെ, ഇവിടെ ശബരിയുടെ പണം നിങ്ങളുടെ കൈകളിലല്ലേ ഏൽപ്പിച്ചിരുന്നത്, ആ പണം നിങ്ങളല്ലേ എടുത്തത് എന്ന് പറഞ്ഞു പറഞ്ഞ ഉടൻ തന്നെ വാസന്തി, നിന്റെ അച്ഛനിപ്പോൾ എന്നെ കുറ്റക്കാരനാക്കാൻ നോക്കുകയാണല്ലോ. ആ പണം ഞാൻ എൻ്റെ കൈ കൊണ്ട് വാങ്ങിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ആ പണം പിന്നീട് നിന്റെ അച്ഛൻ്റെ കൈകളിൽ കൊടുത്ത ഉടൻ തന്നെ അച്ഛൻ ഇവിടെ വേറൊരുത്തരുടെ കയ്യിൽ കൊടുത്തിരുന്നു, അവരുടെ ആങ്ങളെയൊക്കെ ഇവിടെ നിന്നിരുന്നു. ഇവിടെ ഇപ്പോൾ ഞാൻ മാത്രമല്ലല്ലോ ഈ മോഷണം നടത്തുന്നത്. അത് കേൾക്കുന്ന രാമനാഥൻ അങ്ങ് ദേഷ്യം പിടിക്കണേട്ടോ. ഇതേ സമയം അനിത അങ്ങ് ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. ഈ വൃത്തികെട്ടവൻ്റെ നാക്കിന് യാതൊരു കുറച്ചിലുമില്ല എന്ന ഭാവത്തിൽ ആണ് കേട്ടോ ഇങ്ങനെ നോക്കുന്നത്. ഇതേ സമയം രാമനാഥൻ പറയും, നീ എന്താടാ നീ ഈ കുടുംബത്തിൽ കയറി കളിക്കുന്നതെന്ന് ഞങ്ങൾ കാണുന്നില്ലെന്നാ നിന്റെ വിചാരം? നീ ഞങ്ങളെ പൊട്ടനാക്കുകയാണോ? അതിൽ നിന്നും ഒരു ലക്ഷം രൂപയെ അടിച്ചു മാറ്റി സെക്കൻഡ് ഹാൻഡ് വണ്ടിയും വാങ്ങിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ട് മറ്റുള്ളവരെ ചോദ്യം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന നിന്റെ ഈ പരിപാടി ഉണ്ടല്ലോ, മര്യാദക്ക് നിർത്തിയേക്ക് എന്ന് രാമനാഥൻ പറയുമ്പോൾ അവിടെ ശബരി പറയണ, അച്ഛാ വേണ്ട അച്ഛാ എന്ന് പറയണേ. നീ നിർത്തു മോനെ, ഇവരെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ എനിക്കറിയാമെന്ന് പറയണേട്ടോ. ഇതേ സമയം അവിടെ വാസന്തി, അച്ഛാ അച്ഛനിപ്പോൾ ഈ ഒരു ലക്ഷം രൂപ എങ്ങനെയാണ് ഞങ്ങളുടെ കൈകളിൽ കിട്ടിയെന്നല്ലേ അറിയണ്ടുള്ളൂ. ഞങ്ങൾക്കിപ്പോൾ ഈ ഒരു ലക്ഷം രൂപ എവിടുന്ന് കിട്ടിയെന്ന് അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ സംശയിക്കുമോ? ഇല്ല എന്ന് ശബരി അവിടെ പറയണം കേട്ടോ. ഉടൻ തന്നെ എൻ്റെ കുടുംബശ്രീയിൽ നിന്ന് ഞാൻ എടുത്തതാണ് ഒരു ലക്ഷം രൂപ. എനിക്ക് അപ്പോഴത് കിട്ടിയപ്പോൾ ഞാൻ അതുകൊണ്ട് ഒരു വണ്ടി വാങ്ങി. എന്നും എൻ്റെ ഭർത്താവ് മറ്റുള്ളവരുടെ വണ്ടി ഓടിച്ച് മാട്ടും തുപ്പും കേട്ട് ജീവിക്കാൻ കഴിയില്ലല്ലോ. ഞങ്ങൾക്കും ഒരു ബിസിനസ് തുടങ്ങണം, അത് ഞങ്ങളുടെ ആഗ്രഹമാണ് എന്നങ്ങ് പറയണം കേട്ടോ. ഇതേ സമയം വസന്തി, വേണ്ട, നിന്റെ ഈ ചൊറിഞ്ഞ നാക്ക് കൊണ്ട് നീ കള്ളങ്ങൾ പറയണ്ട. അത് കേട്ട ഉടൻ തന്നെ, അച്ഛാ ഞാൻ ഇത്രയും തെളിവ് സഹിതം നീത്തിയിട്ടും നിങ്ങൾക്ക് എന്നിൽ വിശ്വാസമില്ലേ? അത് കേൾക്കുന്ന വാസന്തിയോട് രാമനാഥൻ പറയാണ്, ഇവിടെ ദയയെയും അനിതയെയും അനിതയുടെ ആങ്ങളെയും കുറ്റക്കാരനാക്കാൻ ഇവർ നോക്കുകയാണെങ്കിൽ ഈ കേസ് ഇനി പോലീസ് സ്റ്റേഷനിലോട്ട് തന്നെ പോട്ടെ, അതാണ് ഏറ്റവും നല്ലതെന്ന് രാമനാഥൻ പറയണേട്ടോ. ശബരി, നീ ഈ കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ചു, പക്ഷേ നിനക്ക് നിന്റെ ഭാര്യയെ നഷ്ടമായി, നിന്റെ മകനെ നഷ്ടമായി, ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായി നഷ്ടമാവാണ്. അത് നിന്റെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി, എൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി കൂട്ടുകുടുംബം എന്ന് കരുതി ഞാൻ എല്ലാവരെയും അടക്കി പിടിച്ച് ജീവിച്ചതാണ് എൻ്റെ തെറ്റ്. ആ തെറ്റുകൊണ്ടാണല്ലോ ഇപ്പോൾ നിനക്ക് ഈ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. അതുകൊണ്ട് ഇനി ഒരു തീരുമാനമെടുക്കുന്നത് നന്നായിരിക്കും എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം പോലീസ് സ്റ്റേഷനിലൊക്കെ പോകുന്നു എന്ന് പറയുന്ന വാസന്തിക്കും രാ ധനനും മനസമാധാനം പോവാണ് കേട്ടോ. അവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും നടക്കാണ്. അപ്പോൾ എന്താ മനുഷ്യൻ നിങ്ങളൊന്നും മിണ്ടാത്ത, ഞാനെന്ത് പറയണേ, നീ പറഞ്ഞതുപോലെയല്ലേ ഞാൻ ചെയ്തു കൂട്ടിയത്, ഇനിയിപ്പോൾ ഞാനെന്താ ചെയ്യേണ്ടത്, എന്നാലും നമ്മൾ പിടിക്കപ്പെടുമോ? ഏയ് അതൊന്നും ഉണ്ടാവില്ല, പോലീസ് സ്റ്റേഷനിലൊക്കെ കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഭീഷണിപ്പെടുത്തിയിരിക്കും. പക്ഷെ അവർ അങ്ങനെയൊന്നും ചെയ്യില്ല, അതൊന്നും പറയാൻ പറ്റില്ല. അവർ പക്ഷേ ആ ദയായിട്ട് ഇനി എന്തെങ്കിലും ചെയ്താലേ അവളെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം സച്ചിയുടെ ആ മരിച്ച ആ കുടുംബത്തിലോട്ട് സുശീലയും ഇന്ദ്രനെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അവരൊക്കെ എത്തുന്നതിന് മുന്നേ തന്നെ ഇങ്ങനെ ചടങ്ങുകളെല്ലാം തീർന്നിരിക്കുകയാണ്. സംസ്കാര ശവസംസ്കാരമൊക്കെ കഴിയണം കേട്ടോ. അപ്പോൾ ഈ പറയുന്ന സച്ചിയുടെ മൂത്ത ജ്യേഷ്ഠൻ എന്ന് പറയുന്ന അവർ തന്നെ കുറച്ച് മോശം സ്വഭാവമാണ് കേട്ടോ. അങ്ങനെ സുശീലയാണെങ്കിലോ താൻ അവിടെ പോയിരിക്കുന്നത് തന്നെ സച്ചിയോട് ചെന്നിട്ട് കല്യാണക്കാര്യം പറയാനാണ്. ആഡംബരത്തോട് കൂടിയിട്ടുള്ള സച്ചിയുടെ മകളെ തൻ്റെ മകൻ കെട്ടുന്ന ആ കല്യാണ കാര്യം പറയാനാണ് കേട്ടോ അങ്ങോട്ടേക്ക് ഓടിയെത്തിയിട്ടുള്ളത്. അങ്ങനെ ഈ സമയം ഇവരെ കണ്ട ഉടൻ തന്നെ സച്ചി പറയാണ്, ഏട്ടാ ഇതാണ് എൻ്റെ ബന്ധുക്കാരാവാൻ പോകുന്നത്, ഇവരാണ് എൻ്റെ ബന്ധുക്കാർ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണോ നിന്റെ മകളുടെ ബന്ധുക്കാർ വരുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ഇന്ദ്രൻ പറയണത് ട്രാഫിക്കിൽ പെട്ടിയത് കൊണ്ടാണ്. അപ്പൊ തൻ്റെ അമ്മയെ ഇങ്ങനെ നോക്കണ്ട. അപ്പൊ സുശീല അവിടെ നിന്ന് പരുങ്ങാണ്. തൻ്റെ മകൻ ഹർഷയുടെ വീട്ടിൽ പോയത് ഒട്ടും ഇന്ദ്രന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇന്ദ്രൻ്റെ മുന്നിൽ ഇന്ദ്രൻ ഇങ്ങനെ സുശീലയെ നോക്കുന്നത്. പിന്നീട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ സച്ചി സാറേ, ഇനി ഞങ്ങൾ അങ്ങ് ഇറങ്ങിക്കോട്ടെ, അപ്പോൾ ഏട്ടനോട് പറഞ്ഞിട്ട് പോവാം. അങ്ങനെ ഏട്ടൻ്റെ അടുത്തോട്ട് പോവാൻ കേട്ടോ. എന്നാൽ ഈ സമയം സച്ചിയോട് ആദ്യം തന്നെ പറയുന്നുണ്ട്, ഇപ്പൊ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ ഒരുങ്ങിയപ്പോഴാണല്ലോ ഇങ്ങനെ ഒരു പ്രശ്നം കണ്ടത്, അപ്പൊ ഇനിയിപ്പോ കല്യാണം ഇപ്പോൾ ഡ്രസ്സ് എടുക്കലും കല്യാണമൊക്കെ എപ്പോഴാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഏട്ടൻ അനിയൻ മരിച്ചിരിക്കുന്ന ഈ സമയത്ത് സച്ചിയോട് അത് ചോദിക്കുമ്പോൾ സച്ചിക്കും ഗോകുലിനൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടാ. സുശീലയുടെ ഈ ആ ഒരു പെരുമാറ്റ രീതി അവരെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. അപ്പൊ അവരുടെ മുഖത്ത് വല്ലാതെ ആ ഒരു മാറ്റം കാണുന്നത് കാണുമ്പോൾ ഇന്ദ്രൻ പറയണേ, അമ്മേ എന്തിനാണ് ഇങ്ങനെ ഈ സമയം, നീ എന്താ മിണ്ടാതിരിക്കടാ, എൻ്റെ മകൻ്റെ കാര്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പൊ സച്ചി സാറൊന്നും പറഞ്ഞില്ല, മക്കളുടെ വിവാഹം ഇനി നീട്ടി വെക്കുന്നുണ്ട്, എന്താ അതൊക്കെ ഒന്ന് അറിഞ്ഞാൽ നന്നായിരുന്നു എന്നിങ്ങനെ സച്ചിയോട് പറയുമ്പോൾ സച്ചി പറയണേ, എനിക്ക് എൻ്റെ ഏട്ടനോട് ചോദിക്കണമെന്ന് പറയണേ. അങ്ങനെ ഏട്ടൻ്റെ അടുത്തോട്ട് ചെല്ലാൻ കേട്ടോ. ഉം എന്താ എന്താണ് എന്നിങ്ങനെ ചോദിച്ച ഉടൻ തന്നെ ഇവരാണല്ലോ ബന്ധുവാവാൻ പോകുന്നത്, ഇന്ദുവിനെ കല്യാണം കഴിക്കുന്ന ചെറുക്കൻ്റെ അമ്മയാണ് ഏട്ടനുമാണ് ഈ നിൽക്കുന്നത്, അതിനെന്താ ഇപ്പം വേണ്ടത്? അല്ല കല്യാണത്തിൻ്റെ കാര്യമൊക്കെ ഇവർ ചോദിക്കുന്നത്. അപ്പോൾ സുശീല പറയണേ, ഇപ്പോൾ മക്കളുടെ വിവാഹം നടത്തിയതല്ലേ, ഇതൊക്കെ ഇപ്പോൾ യാദൃശികമായ ഒരു മരണമല്ലേ, അത് വെച്ചിട്ട് ഒരു വിവാഹം നീട്ടി വെക്കണമെന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഇന്ദുവും സാവിത്രിയൊക്കെ വരികയാണ് കേട്ടോ. ഇന്ദുവൊക്കെ തൻ്റെ ചെറിയച്ഛൻ്റെ മരണം ഒരിക്കലും അംഗീകരിക്കാനാവാതെ ആകെ പകച്ചു നിൽക്കുന്ന ആ സമയമായിരിക്കും. അപ്പോൾ സുശീല അത് ചോദിക്കുമ്പോൾ ഗോകുലിന് പോലും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ എല്ലാവരും ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അവിടെ ഈ സച്ചിയുടെ ഏട്ടനെന്ന് പറയുന്ന അവിടുത്തെ കാരണവരുണ്ടല്ലോ, അവർ പറയണേ, ദേ ഒരു മരിച്ച ഒരു വീട്ടിൽ എല്ലാ ചടങ്ങുകളും നാൽപ്പത്തൊന്ന് ദിവസത്തിന് ശേഷമാണ് എല്ലാവരും നടത്താറുള്ളത്. അങ്ങനെ എവിടെയെങ്കിലും നടത്തിയിട്ടുണ്ടോ? അതിനിടയ്ക്കാണോ ഇങ്ങനെ ഒരു വിവാഹം? നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ പോലും ചെറിയൊരു കാര്യത്തോട് കൂടിയിട്ടാണ് പരിപാടികളൊക്കെ നടത്തുള്ളൂ എന്ന് പറയുമ്പോൾ അവിടെ ഇന്ദ്രൻ തന്റെ അമ്മയെ വിളിച്ചു കൊണ്ടുപോകാൻ കേട്ടോ. അമ്മ വന്നേ, പിന്നെ നമുക്കിതിനെ ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് സുശീലയെ വിളിച്ചു കൊണ്ടുപോകണം കേട്ടോ. അങ്ങനെ ആ ഒരു ചോദ്യം ചോദിച്ച് ഒരിക്കലും ഇന്ദ്രന് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ തന്റെ വീട്ടിലോട്ട് വരികയാണ്. വീട്ടിൽ വന്നതിന് ശേഷം സത്യനോട് ഇക്കാര്യങ്ങളൊക്കെ പറയണേ. അപ്പോൾ സത്യന് ദേഷ്യപ്പെടേണ്ട, എന്ത് കണ്ടിട്ടാണ് അമ്മ മറ്റുള്ളവരെ നാണം കെടുത്താൻ വീണ്ടും വീണ്ടും ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്? എന്ത് തെറ്റാണ് അമ്മയോട് ഞാൻ ചെയ്തത്? ഒരു വിവാഹം നടത്തുന്നുണ്ടെന്ന് ശരിയാണ്, അതും അമ്മ ചെയ്ത തെറ്റിന്റെ ഫലമായതുകൊണ്ടാണ് ഞാൻ ഈ വിവാഹത്തിന് സമ്മതം മൂളിയത്, അല്ലാതെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല എന്നിങ്ങനെ പറയുമ്പോൾ സുശീല പറയണേ, എടാ ഞാനത് ചോദിച്ചില്ല എങ്കിൽ ഇനിയിപ്പോൾ അവർ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞാലോ അവർ ആഡംബരത്തോടു കൂടി ഒരു കല്യാണം നടത്തുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? ആരും അറിയാതെ ഏതെങ്കിലും ഒരു അമ്പലം നടക്കിൽ വെച്ച് ചെറിയൊരു താലികെട്ട് നടത്തും. എന്താ അങ്ങനെ അവർ നടത്താൻ നിന്റെ രണ്ടാം ഘട്ടമായതുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത്? എടാ ആ കല്യാണം നിനക്ക് ഉറപ്പിച്ചത് മുതൽ നിനക്ക് ഇഷ്ടമല്ല എന്നൊക്കെ ഇങ്ങനെ സത്യനോട് പറയുമ്പോൾ സത്യന്റെ മുഖം ഇങ്ങനെ മാറി മറിയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം സുശീലയുടെ വാക്കുകൾ സത്യനും സോനക്കും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ശ്യാമും പറ ശ്യാമിന് പറയാൻ അവിടെ ഒരു യാതൊരു ഇതുമില്ലല്ലോ. അപ്പോൾ ഇന്ദ്രൻ പറയണ, അമ്മ അമ്മ അത് ആ സമയത്ത് അങ്ങനെ ചോദിച്ചത് കൊണ്ടല്ലേ അങ്ങനെയൊക്കെ ഉണ്ടായത്. അത് സച്ചി സാറ് മാത്രം കേൾക്കുകയെ ചോദിച്ചാൽ മതിയായിരുന്നു, മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കലൊക്കെ ഉണ്ടായത്. അമ്മ ഇനി എന്തായാലും ടെൻഷൻ ആവണ്ട, എന്തെങ്കിലുമൊക്കെ ഒരു വഴിയുണ്ടാവും. സത്യന്റെ മനസ്സ് മടുപ്പിക്കുന്ന പരിപാടികളൊന്നും ഇനി അമ്മ ചെയ്യാൻ നിൽക്കണ്ടെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഇനി കള്ളങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ഇനി ഒരുങ്ങുക തന്നെയാണ് ശബരി. കാരണം തന്റെ കൂടപ്പിറപ്പുകൾക്കും മറ്റുള്ളവർക്കും വേണ്ടി താൻ തന്റെ ജീവിതം പോലും നോക്കാതെ ഇന്നിപ്പോൾ ജീവിച്ചിട്ട് തനിക്ക് തന്റെ ഭാര്യയെ പോലും നഷ്ടമായിരിക്കുന്നു, അവളുടെ സ്വഭാവം പോലും മാറിയല്ലോ എന്ന ആ ഒരു സങ്കടം ശബരിക്കുള്ളിൽ വരും. പക്ഷേ ഇത്രയൊക്കെ ചെയ്തിട്ടും തന്റെ ഭാര്യ പോലും തന്നെ മനസ്സിലാക്കുന്നില്ല എന്ന് കാണുമ്പോൾ അനിത തന്നെയായിരിക്കും കേട്ടോ ശബരിക്ക് നല്ല നല്ല വാക്കുകൾ പറഞ്ഞു കൊടുക്കാനുണ്ടാവും കേട്ടോ.